പ്രവീൺ അനുമോളോട് പറയാണ്, അക്ബറിൻ്റെ ഗെയിം സൂപ്പറാണ്, അതുകൊണ്ട് അക്ബറിനെ കരിവാരി തേക്കണം എന്നാണ്, നാറ്റിക്കണമെന്ന് പറഞ്ഞിട്ട് ഈ നമ്പർ കൊടുത്തിട്ട് ഇതെൻ്റെ പി ആർ നമ്പറാണെന്നും പറഞ്ഞ് അവളുടെ കയ്യിൽ കൊടുത്തു. ആ നമ്പർ കൊടുത്തിട്ട് പറഞ്ഞ് ആ നമ്പർ നീ വിളിക്കണമെന്ന് പറഞ്ഞെന്ന് നീ പറഞ്ഞെന്നാണ് ആദില പറയുന്നത്. അനുമോൾ ചോദിക്കുന്നത്, ഞാനേ ഒരു കാര്യം ചോദിക്കട്ടെ, ഈ നമ്പർ ഞാൻ ഇടുന്നത് എൻ്റെ ബെഡിൽ ഇരുന്നുകൊണ്ടാണ്, അത്രയും ക്യാമറയില്ലേ, നമ്പർ എഴുതുമ്പോൾ നോട്ട് ചെയ്യത്തില്ലേ? എൻ്റെ നമ്പറാണ് ഞാൻ എഴുതി കൊടുത്തിരിക്കുന്നത്, ആ നമ്പറാണ് ഞാൻ അവൾക്കും കൊടുത്തത്. ഇവിടെ കൊടുത്തിരിക്കുന്നത് ആ നമ്പറാണ്. നൂറയ്ക്ക് എല്ലാ കാര്യങ്ങളും അറിയാം, എല്ലാ സത്യങ്ങളും നൂറയ്ക്കറിയാം. നമ്മൾ മൂന്ന് പേരിൽ ആരെങ്കിലും ഒരാളായിരിക്കും പോകുന്നത്. അപ്പം അത് മൂന്ന് പേരും കൂടി ഇരുന്നാണ് സംസാരിച്ചത്. അപ്പം അവൾക്കറിയാം, അവൾ മനഃപൂർവ്വം അത് പറയാത്തതാണ്. ഞാനിപ്പോൾ ഈ പറയുന്ന വ്യക്തിക്കെതിരെ എന്തെങ്കിലും ചെയ്താൽ അത് തിരിച്ച് എനിക്കാണ് കിട്ടുന്നത്. നീ ഒന്ന് ആലോചിച്ച് നോക്ക്, എനിക്ക് തിരിച്ച് കിട്ടത്തില്ലേ? ഞാൻ ചോദിക്കുന്നത്, അങ്ങനെയൊക്കെ ഞാൻ ചെയ്യാനാണെങ്കിൽ എൻ്റെ ലൈഫിൽ ഞാൻ വരുന്നതിന് മുമ്പ് ഒരു സംഭവം നടന്നു, ഞാൻ അയാൾക്കെതിരെ എന്തെങ്കിലും ചെയ്തോ? എത്ര പേര് എന്തെല്ലാം പറഞ്ഞെന്നറിയാമോ? കേസ് കൊടുക്കാമെന്ന് വരെ പറഞ്ഞു. ഞാൻ കൊടുക്കണ്ടേ? അയാൾക്ക് അയാളുടെ കർമ്മ അത് അയാൾക്ക് കിട്ടും. എനിക്ക് എന്തെല്ലാം ചെയ്യാമായിരുന്നു. ഒരിക്കലും ക്ഷമിക്കാൻ പറ്റാത്ത കാര്യങ്ങളാണ് ചെയ്തിരിക്കുന്നത്, ഒരിക്കലും ക്ഷമിക്കാൻ പറ്റാത്തത്. എനിക്കെന്തായാലും അറിയാം, ഏതറ്റം വരെയും പോകും ആദില. ആദിലയുടെ സ്വഭാവം ഇവിടെ പലപ്പോഴും കാര്യങ്ങൾ സംസാരിക്കുന്ന കൂട്ടത്തിൽ അവൾ പറഞ്ഞ് പിണങ്ങിയിരുന്ന് കഴിഞ്ഞാൽ അവൾ ഏതറ്റം വരെയും പോകുമെന്ന് അവൾ പറഞ്ഞിട്ടുണ്ട്. അവൾ പറഞ്ഞിട്ടുണ്ട് അവൾക്ക് ആ സ്വഭാവം ഉണ്ടെന്ന് അവൾ പറഞ്ഞിട്ടുണ്ട്. ഇവിടെ അറിഞ്ഞുകൂടാ അത് പുറത്ത് പോയോ ഇല്ലയോ എന്നുള്ളത്. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ഞാൻ അനു എന്നാണ് നമ്പർ എഴുതി കൊടുത്തപ്പോൾ ഇട്ടേക്കുന്നത്. എന്നിട്ട് ഞാൻ പറഞ്ഞു, എൻ്റെ ഫോൺ അത് ഉപയോഗിക്കുന്ന ചേച്ചിയാണ്, അവളെ വിളിച്ചിട്ട് അവളോടങ്ങ് പറഞ്ഞാൽ മതി. ഞാൻ എപ്പോഴും പറയാറുണ്ട്. ഞാൻ പേരൻസിൻ്റെ ഇത് വന്നപ്പം ഞാൻ ചോദിക്കുകയും ചെയ്തു, ഫോൺ വരാറുണ്ടോ, മെസ്സേജൊക്കെ വരാറുണ്ടോ? അപ്പം അത് ഫോൺ വരുന്നതൊക്കെ എടുക്കാറുണ്ട്. എനിക്ക് രണ്ട് പേജുണ്ട് ഇൻസ്റ്റാഗ്രാമിൻ്റെ, അതെല്ലാം ചേച്ചി ചെക്ക് ചെയ്യുന്നുണ്ട്, എല്ലാം പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു, ഏതോ ഒരു പെൺകുട്ടി വിളിച്ചിരുന്നു, എൻ്റെ കയ്യിൽ ഇവിടെ ഫോൺ വല്ലതും ഉണ്ടോ എന്നൊക്കെ ചോദിച്ചു. ഒന്നുകിൽ നൂറയുടെ കബോർഡിൽ എൻ്റെ നമ്പർ കാണും, അല്ലെങ്കിൽ നൂറ ഈ സത്യം പറയണം. ഇത് രണ്ടിലൊന്നാണ്. നൂറ പറയത്തില്ല. നൂറ ആദിലയുടെ ബലത്തിലാണ് ഇരിക്കുന്നത്. നൂറ ആദില ആദിലയാണെങ്കിൽ ഏതറ്റം വരെയും പോകുമെന്ന് അനുമോള് വീണ്ടും വീണ്ടും പറയുന്നു. അനുമോള് പ്രവീണിനോട് പറയുന്നുണ്ട്, കെ പി നമ്പൂതിരീസിൻ്റെ അത് നടന്ന സമയത്ത് ഞാൻ ചോദിച്ച ആ നമ്പർ എന്ത് ചെയ്യുന്നു? അന്നേരം പറയാം ഡസ്റ്റ്ബിന്നിലിട്ടു എന്ന്. പ്രവീൺ ചോദിക്കുന്നുണ്ട്, മൈക്കിട്ടാണോ സംസാരിച്ചിരുന്നത്? അന്നേരം അനുമോള് പറഞ്ഞു, ആന്ന് മൈക്കിട്ട് തന്നെ സംസാരിച്ച്, മൈക്ക് മാറ്റിയിട്ടല്ല, മൈക്കിട്ട് തന്നെയാണ് സംസാരിച്ചത്. പക്ഷേ അവൾ ഒരിക്കലും വിടത്തില്ല ഡസ്റ്റ്ബിന്നിൽ, അതെനിക്ക് ഉറപ്പുണ്ട്. ഞാൻ എപ്പോഴും അവളോട് എന്ന് ചോദിക്കും, നമ്പറുണ്ടോ നമ്പറുണ്ടോ വിളിക്കാൻ എന്ന് ഞാൻ എപ്പോഴും ചോദിക്കുന്നത്. അതുകൊണ്ട് അവൾ ഒരിക്കലും ഡസ്റ്റ്ബിന്നിൽ ഇട്ടിട്ടില്ലത്.